ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൂസായിട്ട് തേയില പാക്ക് ചെയ്ത് നമുക്ക് ഇന്നൊരു ഓർഡർ കിട്ടിയിട്ട് നമ്മളത് നാളത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ ലൂസ് കുറേ പാക്കറ്റുകൾ പാക്കറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സാമ്പിൾ കൊടുത്തിട്ട് ആ സാമ്പിൾ ഉപയോഗിച്ച് നോക്കി നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കടക്കാരൻ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്, ഞങ്ങൾക്ക് ഇതുപോലെ ഒന്ന് പാക്കറ്റാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് ഇതുപോലെ തന്നെ നമ്മളോട് വാങ്ങിച്ച് ഇതേപടി തന്നെ പാക്കറ്റായിട്ട് അവർക്ക് കൊടുക്കാനായിട്ടായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞതുപോലെ പറഞ്ഞത് ഇത് പാക്കറ്റായിട്ട് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ. അപ്പൊ രണ്ട് കിലോത്തിന്റെ, ഇതിപ്പോ ഒരു കിലോത്തിന്റെ പാക്കറ്റാണ് ഞങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ രണ്ട് കിലോത്തിന്റെ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ രണ്ട് കിലോത്തിന്റെ അതുപോലെ തന്നെ പാക്കറ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അവര് ഇരുപതെണ്ണം പറഞ്ഞിട്ട് രണ്ട് കിലോത്തിന്റെ ഇരുപതെണ്ണമാണ് നമ്മൾ ഇപ്പൊ പാക്ക് ചെയ്ത് വെച്ചേക്കണത്. അതുപോലെ തന്നെ ഈ ഒരു കിലോത്തിന്റെ പത്തെണ്ണം പറഞ്ഞു. മൊത്തം മുപ്പത് കിലോ തേയിലയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള തേയിലയാണ് പാക്കറ്റാക്കി ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്തിപ്പോ നാളത്തേക്ക് വേണ്ടിയിട്ട് കൊടുക്കാനുള്ള ഓർഡർ കിട്ടിയിട്ട് ഇതുപോലെ ഓർഡർ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ പല ആൾക്കാരും ഇതുപോലെ ഞങ്ങളോട് സാമ്പിൾ കൊടുത്തിട്ട് അവർ ഞങ്ങളോട് ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. ഇതുപോലെ തന്നെ നല്ല പാക്കറ്റുകളായിട്ട് ഞങ്ങൾക്കൊന്ന് പാക്ക് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ സമയം ഇല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. സമയമില്ലാത്ത വരുന്ന സാഹചര്യത്തിൽ ഓണത്തിന്റെ സമയത്തൊക്കെയാണ് ഇങ്ങനെ ചോദിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ പാക്ക് ചെയ്ത് ഒന്നും കൊടുക്കാനുള്ള ടൈം കിട്ടത്തില്ല. അല്ലാത്ത സാഹചര്യത്തിലൊക്കെ നമ്മൾ ഇതുപോലെ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് അങ്ങനെ കൊടുക്കാറുണ്ട്. മുപ്പതെണ്ണം നാൽപ്പതെണ്ണം ഒക്കെ ഇങ്ങനെ ചോദിക്കും. അതുപോലെ തന്നെ നമ്മൾ ബോക്സ് പാക്ക് ചെയ്ത് ബോക്സിനകത്താക്കി കൊടുക്കാറുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ തന്നെ ലൂസ് തേയിലയെ കുറിച്ച് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അര കിലോയോ ഒരു കിലോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുപോലെ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ തേയില നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് തരും. അതിൽ നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. കമന്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ മതി ഏത് തേയിലയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് ആ തേയില അവിടെ കൊണ്ടുവന്ന് തരികയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമന്റ് ഇടാൻ മറക്കരുത്. ഓക്കെ.